പതിനയ്യായിരം റിയാൽ സമ്മാനം കിട്ടി എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഈ മെസ്സേജ് അയച്ചത് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ബിസിനസ് അക്കൗണ്ട് എന്നാണെങ്കിലോ ചിലപ്പോൾ ഒന്ന് സംശയിച്ചു പോകും അല്ലേ? പറഞ്ഞു വന്നത് തട്ടിപ്പിന്റെ പുതിയൊരു വേർഷനാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതായത് കണ്ടോ, നമ്മുടെ ഒരു പ്രേക്ഷകനാണ്, ഒമാൻ മലയാളത്തിൻ്റെ ഒരു പ്രേക്ഷകൻ നമുക്ക് നേരിട്ട് അയച്ചു തന്ന മെസ്സേജാണ്. കണ്ടോ, അദ്ദേഹത്തിന് വന്ന ഇംഗ്ലീഷിലുള്ളൊരു മെസ്സേജാണത്. ഇങ്ങനെ അറബിക്കിലും ഇംഗ്ലീഷിലും ഒക്കെ പല ആളുകൾക്കും മെസ്സേജുകൾ വരുന്നുണ്ട്. വലിയ സമ്മാനം കിട്ടി, അപ്പോൾ അതിൻ്റെ ഫെർദർ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ചില ലിങ്കുകൾ അയക്കും, അതിൽ ക്ലിക്ക് ചെയ്ത് ഒ ടി പി പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. ഒരു കാരണവശാലും അതിനോട് റെസ്പോണ്ട് ചെയ്യരുതെന്ന് വീണ്ടും വീണ്ടും നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇത് രണ്ട് ദിവസത്തിനകം അയച്ചിട്ടില്ലെങ്കിൽ മറ്റൊരാൾക്ക് ഈ പതിനയ്യായിരം റിയാലിൻ്റെ സമ്മാനം പോകും എന്നും കൂടി പറയുന്നുണ്ട്.
ആ ഭീഷണി.
അതെ, അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നമ്മൾ പറയാം. ഇന്ത്യൻ എംബസിയുടെ പേരിലും ഇതുപോലെ വ്യാജ സന്ദേശങ്ങൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള കോളുകൾ വരുന്നുണ്ട്. ഇത് ഇന്ത്യൻ എംബസി പറയാൻ കാരണം എന്ന് പറയുന്നത് പല ആളുകളും ഇത് ഒറിജിനലാണെന്ന് കരുതി വിശ്വസിച്ചിട്ട് ഈ തട്ടിപ്പിൽ വീണിട്ടുണ്ട്. അതായത് ഇന്ത്യൻ എംബസിയുടെ ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ആ നമ്പറിൻ്റെ ഒരു അക്കമൊക്കെ മാറിയിട്ട് അതേപോലെ ഏകദേശം അതുപോലെ തോന്നും, ഒരു അക്കമൊക്കെ മാറിയിട്ടാണ് ഈ വ്യാജ കോളുകളും മറ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവർ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ടിൽ കറക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വിളിച്ച് സംസാരിക്കുന്നത്.
റീസെൻ്റ് ആയിട്ട് റോയൽ ഒമാൻ പോലീസ് മറ്റൊരു കാര്യം വാൺ ചെയ്തിട്ടുള്ളത്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ പേരിലും ഇങ്ങനെ ചില ഫേക്ക് ലിങ്കുകളും മറ്റും വന്ന് ഒ ടി പി ചോദിച്ചുകൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു സെക്കൻഡ് ഒന്ന് ആലോചിക്കുക.
ഈ തട്ടിപ്പുകൾക്കെതിരെ ഒന്ന് ജാഗ്രത പാലിക്കുക.